എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. രോഗങ്ങൾ പൊതുവായി എല്ലാവർക്കും തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നവ തന്നെയാണ്. പക്ഷേ അതിൽ ചില അവസ്ഥകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അങ്ങനെ അതിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു പ്രശ്നമാണ് രാത്രിയിലുള്ള വളരെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള മൂത്രമൊഴിക്കൽ. കഴിഞ്ഞ ആഴ്ച ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യൻ്റ് പറഞ്ഞ അദ്ദേഹം ഒരു ദിവസം ഏഴ് തൊട്ട് പത്ത് തവണയെങ്കിലും രാത്രി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് മൂത്രമൊഴിക്കാൻ പോകുന്നു എന്നാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ദുരവസ്ഥ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അത് പല തരത്തിൽപ്പെട്ട രോഗങ്ങളിലേക്ക് നമ്മളെ തള്ളിവിടുകയും ചെയ്യും. ഇന്ന് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള രാത്രിയിലുള്ള ഫ്രീക്വൻ്റ് ആയിട്ടുള്ള മൂത്രമൊഴുക്ക് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് കാണാം. അതിനുള്ള പ്രതിവിധികളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. രാത്രി ഉള്ള ഈ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള മൂത്രമൊഴുപ്പിനെ മെഡിക്കലി പറയുന്നത് നൊക്ടോണിയ എന്ന വാക്കിലാണ്. നോക്ടേൺ എന്ന് പറഞ്ഞാൽ രാത്രി, യൂറിയ എന്ന് പറഞ്ഞാൽ മൂത്രം. ഇപ്പോൾ രാത്രിയുള്ള ഈ നോക്ടോറിയ എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ നമ്മളെ കൂട്ടത്തിൽ പലരുമുണ്ട്. അതിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരിലും ഈ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. പൊതുവേ ഈ അല്പം പ്രായം കൂടുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണാറുള്ളത്. ഇത് കൊണ്ടുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഫാറ്റീഗാണ്. ഫാറ്റീഗ് എന്ന് പറഞ്ഞാൽ അതികഠിനമായിട്ടുള്ള ക്ഷീണം. രാത്രി ഉറക്കമില്ലാത്തത് കൊണ്ട് പ്രധാനമായിട്ടും പകലുള്ള എല്ലാ ആക്ടിവിറ്റീസും അവരെ അതിന് അതിനനുസൃതമായ രീതിയിൽ അവരെ ബാധിക്കാം. അതുകൊണ്ട് ശരിയായ രീതിയിലുള്ള ഒരു ആരോഗ്യത്തോടു കൂടി അവർക്ക് പ്രവർത്തിക്കാനോ ചിന്തിക്കാനോ കഴിയാത്തൊരവസ്ഥയുണ്ടാകും. അതിനാണ് ഫാറ്റീഗ് എന്ന് പറയുന്നത്, ക്ഷീണം. മറ്റൊന്ന് ബ്ലഡ് ഷുഗറിൽ വരുന്ന വ്യതിയാനമാണ്. ഈ ഉറക്കം ശരിയായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ ബ്ലഡ് ഷുഗറിൽ വലിയ വളരെ വലിയ വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന് ക്രേവിങ് ഫോർ ഷുഗർ, അല്ലെങ്കിൽ മധുരത്തോട് പഞ്ചസാരയോടുള്ള ക്രേവിങ്സ് വർദ്ധിക്കാനുള്ള സാധ്യതയും ഈ ഉറക്കക്കുറവ് കൊണ്ടുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകാറുണ്ട്. മറ്റൊന്ന് കോർട്ടിസോളിൻ്റെ എലിവേഷനാണ്. കോർട്ടിസോൾ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, അത് പിന്നെ നമുക്ക് സ്ട്രെസ് ഹോർമോൺ എന്ന് നമ്മൾ വിളിക്കുന്ന ടെൻഷൻ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണത്. അപ്പോൾ ഈ കോർട്ടിസോളിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ പൊതുവായിട്ട് ആൾക്കാർ എപ്പോഴും വളരെയധികം സ്ട്രെസ്ഡായിട്ട് മാറാനുള്ള സാധ്യതയും ഈ നോക്ടോറിയ എന്ന് പറയുന്ന കണ്ടീഷൻ ഇടവരുത്താറുണ്ട്. അതേപോലെ തന്നെ ഈ മൂഡിൽ വരുന്ന വ്യത്യാസവും അതുപോലെ കോഗ്നേറ്റീവ് ഫങ്ഷൻ. കോഗ്നേറ്റീവ് ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചില കാര്യങ്ങൾ ഇടപെട്ട് അതിന് കൃത്യമായിട്ടുള്ള ഒരു ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അതായത് ചിന്താശക്തി അല്പം കുറഞ്ഞു പോകുന്ന പോലെയുള്ള ഒരു പ്രശ്നവും ഇത്തരക്കാരിൽ പൊതുവായിട്ടുണ്ടാകാറുണ്ട്. ഇനി എന്തൊക്കെ കാരണം കൊണ്ടാണ് നൊക്ടോണിയ നൊക്ടോറിയ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ രാത്രിയിൽ ഇത്ര ഫ്രീക്വൻ്റ് ആയിട്ട് മൂത്രം പോകുന്നു എന്ന് നോക്കാം. ഏറ്റവും ആദ്യം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന ആണ് വരിക. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, അത് നമ്മുടെ പിന്നെ ജെനിറ്റൽ ട്രാക്കിനകത്ത് വരുന്ന അല്ലെങ്കിൽ യൂറിത്രയിൽ വരുന്ന അല്ലെങ്കിൽ മൂത്രാശയത്തിൽ വരുന്ന ഇൻഫെക്ഷനാണ്, ഇൻഫ്ലമേഷനാണ്. അതൊരു പക്ഷേ ബാക്ടീരിയ കൊണ്ടോ അതുപോലെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള പുറമേ നിന്ന് വരുന്ന രോഗാണുക്കളെ കൊണ്ടുണ്ടാവുന്നതായിരിക്കാം. പലപ്പോഴും സമ്മറിൻ്റെ പീക്കിൽ അല്ലെങ്കിൽ നമ്മുടെ ചൂട് കാലാവസ്ഥ വളരെയധികം കൂടി നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള യു ടി ഐ പൊതുവായിട്ട് കാണപ്പെടാറുള്ളത്. ചില ബാക്ടീരിയകളുടെ നല്ല ബാക്ടീരിയകളുടെ പ്രവർത്തനക്ഷമത കുറയുന്നത് കൊണ്ടും ഇത്തരത്തിലുള്ള ചീത്ത ബാക്ടീരിയയ്ക്ക് അപ്പർ ഹാൻഡ് കിട്ടുകയും അവ യൂറിനറി ഇൻഫെക്ഷൻ, ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. ഇങ്ങനെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പൊതുവായിട്ട് സ്ത്രീകളിലാണ് പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ട് കണ്ടുവരുന്നതെങ്കിലും അപൂർവമായിട്ട് പുരുഷന്മാരിൽ ഇത് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്കും തീർച്ചയായിട്ടും നോക്ടോ നോക്ടോറിയ എന്ന് പറയുന്ന കണ്ടീഷൻ വളരെയധികം അധികമായിരിക്കും കാണും. ഇനി പുരുഷന്മാരിൽ സാധാരണയായിട്ട് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് വയസ്സിനൊക്കെ മുകളിലേക്കുള്ളവർക്കൊക്കെ നോക്ടോറിയ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പലതവണ മൂത്രം ഒഴിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട വില്ലനായിട്ട് നമുക്ക് പറയാൻ പറ്റുക ബി പി എച്ച് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേഷ്യ എന്ന് പറയുന്ന കണ്ടീഷൻ, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിന് വരുന്ന വീക്കം. ഈ പ്രോസ്റ്റേറ്റ് വീക്കവും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും തമ്മിൽ മനസ്സിലാക്കാൻ വേണ്ടി ചിലപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. കാരണം പലപ്പോഴും ഈ ബി പി എച്ച് ഉള്ളവർക്ക്, പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻറ്റ് ഉള്ളവർക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വളരെ ഫ്രീക്വൻ്റായിട്ട് വരും. കാരണം യൂറിത്രയിൽ ഈ പ്രോസ്റ്റേറ്റ് പോയി കംപ്രസ് ചെയ്യുന്നതുകൊണ്ട്, അതിനെ അമർത്തുന്നതുകൊണ്ട് മൂത്രം ശരിയായ രീതിയിൽ പുറത്തേക്ക് പോവുകയില്ല. അപ്പോൾ ഇത്തരത്തിൽ തങ്ങി നിൽക്കപ്പെടുന്ന മൂത്രം അല്ലെങ്കിൽ റെസിഡ്യൂവൽ യൂറിൻ എന്ന് നമ്മൾ പറയും, ആ മൂത്രം അവിടെ കെട്ടിക്കിടന്ന് അതിന് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുകയും അവർക്ക് ഫ്രീക്വൻ്റായിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ബി പി എച്ച് പോലെയുള്ള ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലും അത് നോക്ടോറിയക്ക് കാരണക്കാരനായിട്ട് വരാം. ചില സമയത്ത് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ പലപ്പോഴും ചിലരും പലരും വിശ്വസിക്കുന്നത് ഈ ബി പി എച്ച് എന്ന് പറഞ്ഞാൽ വളരെ ഭീകരനായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളതാണ്. ഈ മൂത്രത്തിൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുമെന്നത് ഒഴിച്ച് ഇത് താരതമ്യേന നിരുപദ്രവകാരിയായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ബി പി എച്ച് എന്ന് പറയുന്നത്. അത് ബിനൈനാണ്, അല്ലെങ്കിൽ അത് മാലിഗ്നൻ്റ് അല്ല, അത് ചീത്ത കോശങ്ങൾ ഉണ്ടാ ഉണ്ടാക്കിയതല്ല, അത് ക്യാൻസറിനായി ആയിട്ട് പരിണമിക്കാനുള്ള സാധ്യതയില്ല. ഇത്തരക്കാരിൽ മൂത്രം ഒഴിക്കുമ്പോൾ സാധാരണഗതിയിൽ നോർമലായിട്ടുള്ള യൂറിൻ തന്നെയാണ് പുറത്തു പോവുക. അല്ലെങ്കിൽ ക്യാൻസറസ് കണ്ടീഷൻ ആണെങ്കിൽ അതിൽ ബ്ലഡ് സ്റ്റെയിനും കൂടെ ഒക്കെ കാണും, അതികഠിനമായ വേദനയുണ്ടാവും, അത് മറ്റ് കോശങ്ങളിലൊക്കെ വ്യാപിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവും. പക്ഷേ നോർമൽ ബി പി എച്ച് വളരെ നിരുപദ്രവകാരിയാണ്. ഇതൊരിക്കലും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയോ അല്ലെങ്കിൽ വളരെ കോംപ്ലിക്കേഷൻ ആയി മാറുകയോ അല്ലെങ്കിൽ ജീവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഒരു തലത്തിലേക്ക് പോവുകയോ ഒന്നും ചെയ്യുകയില്ല. ഇനി പൊതുവായിട്ട് മൂത്രാശയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മറ്റൊരു പ്രശ്നമാണ് കിഡ്നി സ്റ്റോൺ എന്ന് നമ്മൾ വിളിക്കുന്ന റീനൽ കാൽക്കുലൈ. കിഡ്നി സ്റ്റോണുകൾ പലതരത്തിലുള്ള കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്തുള്ള ഓക്സാലേറ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ള കാൽഷ്യം പോലെയുള്ള കാര്യങ്ങൾ അതിൻ്റെ ക്രിസ്റ്റൽ ഫോം ചെയ്ത് അത് അടിഞ്ഞു കൂടിയിട്ടൊക്കെയാണ് പലപ്പോഴും കിഡ്നി സ്റ്റോൺ ഉണ്ടാവുക. അപ്പോൾ കിഡ്നി സ്റ്റോൺ ഉള്ള ഒരാൾക്കും ഈ ഇറിറ്റേഷൻ കൊണ്ട് ഫ്രീക്വൻ്റായിട്ട് മൂത്രമൊഴിക്കേണ്ട ഒരാവശ്യം വരും. അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണിനുള്ള മരുന്നുകൾ സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഡയൂററ്റിക്സ് ആണ്, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കൂട്ടാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകളും തീർച്ചയായിട്ടും ഈ ഈ നോക്ടോറിയനിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും, അല്ലെങ്കിൽ രാത്രിയിൽ പലതവണ മൂത്രമൊഴിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കാം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ വ്യക്തമാണ്, പല കാരണങ്ങൾ കൊണ്ട് ഈ പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാവാം. രാത്രി പലതവണ നമ്മൾ എഴുന്നേക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ ഈ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തി അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, ഓരോന്നിനുള്ള മാനേജ്മെൻറ്റും വ്യത്യസ്തങ്ങളാണ്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനുള്ള മാനേജ്മെൻ്റ് അല്ല ഒരിക്കലും നമ്മൾ പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻറ്റിന് കൊടുക്കുക. ഇത് രണ്ടുമല്ല നമ്മൾ കിഡ്നി സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ കൊടുക്കുക. കിഡ്നി സ്റ്റോണിൽ തന്നെ പലതരത്തിൽപ്പെട്ട സ്റ്റോണുകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കാൽഷ്യം ഓക്സാലറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ വൈറ്റാമിൻ കെ ടു പോലെയുള്ള വൈറ്റാമിനുകൾ കൊടുത്ത് രക്തത്തിൽ നിന്ന് തന്നെ കാൽഷ്യത്തിനെ വേർതിരിച്ച് ബോണിലേക്ക് എത്തിക്കാനുള്ള പ്രോസസ്സ് നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ മാനേജ്മെൻറ്റാണ് നമ്മൾ ചെയ്യാ ചെയ്യുകയും ചെയ്യേണ്ടത്. ഇനി ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ, പ്രത്യേകിച്ച് പുരുഷന്മാരെ ഏറ്റവും സ്വാ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബി പി എച്ച് ആണ്, പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻ്റ് ആണ്. കാരണം പ്രായം കൂടുന്തോറും നമ്മുടെ ശരീരത്തിനകത്ത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറഞ്ഞു വരികയും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നതനുസരിച്ച് പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻറ്റിൻ്റെ ടെൻഡൻസി വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നാണ് നിരീക്ഷണങ്ങളൊക്കെ പറയുന്നത്. എന്താണ് എന്തുകൊണ്ടാണ് ഈ രാത്രിയിൽ ഇങ്ങനെ മൂത്രമൊഴിക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് പകലുള്ളതിനേക്കാൾ കൂടുതൽ രാത്രിയിൽ മൂത്രമൊഴിക്കേണ്ടി വരുന്നത്? ഒന്ന് പൊസിഷൻ, നമ്മൾ ആ കിടക്കുന്ന പൊസിഷനിൽ ചില മസിൽസിൻ്റെ ആക്ടിവിറ്റീസൊക്കെ കൊണ്ട് കുറച്ചും കൂടെ ഫ്രീക്വൻ്റായിട്ട് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ പുറകിലും ചില വില്ലന്മാരുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി കഴിയും. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഒന്ന്, നമ്മുടെ ശരീരത്തിനകത്ത് ഉണ്ടാകുന്ന ഷുഗറിൻ്റെ ഇൻക്രീസാണ്. ഷുഗറിൻ്റെ അളവ് വർദ്ധിക്കുക. ഷുഗറിൻ്റെ അളവ് വർദ്ധിക്കുക എന്നതുപോലെ തന്നെ അതിനേക്കാൾ ഒരു പടി കൂടി നമ്മൾ ചിന്തിക്കേണ്ടത് ഇൻസുലിൻ്റെ അളവ് വർദ്ധിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളാരും തന്നെ ഫാസ്റ്റിംഗ് ഇൻസുലിൻ നോക്കാറില്ല. പ്രത്യേകിച്ച് ഇത്തരത്തിൽ നൊക്ടോറിയ ഉള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഫാസ്റ്റിംഗ് ഇൻസുലിൻ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ പോലെ തന്നെ അല്ലെങ്കിൽ അതിലുപരിയായിട്ട് നമ്മൾ നോക്കേണ്ടതാണ് ഫാസ്റ്റിംഗ് ഇൻസുലിൻ. ഫാസ്റ്റിംഗ് ഇൻസുലിൻ വർദ്ധിക്കുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിനകത്ത് മൂത്രം പുറത്തേക്ക് പോകാനുള്ള സാധ്യത വർദ്ധിക്കും. അതിനൊരു ഒരു ഒരു നല്ല ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഒരു പരീക്ഷണം നടത്തുകയുണ്ടായി. ഈ പരീക്ഷണത്തിൽ അവർ ചെയ്തത്, പട്ടികളുടെ ശരീരത്തിനകത്തേക്ക് ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്തു. പട്ടികളുടെ ശരീരത്തിൽ ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്ത സമയത്ത് ഈ പട്ടികൾക്കുള്ള യൂറിനേഷൻ ഫ്രീക്വൻസി വർദ്ധിച്ചതായിട്ട് അവർ നോട്ടീസ് ചെയ്തു. അതായത് ശരീരത്തിൽ ബ്ലഡിൽ ഇൻസുലിൻ വർദ്ധിക്കുന്നതനുസരിച്ച് യൂറിൻ ഔട്ട്പുട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ whatever may be the reason, എന്ത് കാരണമായാലും നിങ്ങൾക്ക് ഫ്രീക്വൻസി മൂത്രത്തിൻ്റെ അളവ് പുറത്തേക്ക് ഒഴിക്കുന്നതിൻ്റെ കാര്യം കൂടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇൻസുലിൻ ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പിന്നെ ഈ ഇൻസുലിൻ വർദ്ധിക്കുന്നത് കൊണ്ട് ഇൻസുലിൻ അഡ്രീനൽ ഹോർമോണിനെ തടസ്സപ്പെടുത്തി ഇൻഹിബിറ്റ് ചെയ്യും. എന്താണ് ഈ അഡ്രീനൽ ഹോർമോണിൻ്റെ പ്രവർത്തനം? അഡ്രീനൽ ഹോർമോണിന് ഒരുപാട് പ്രവർത്തനം ഉണ്ടെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം മൂത്രത്തിനെ ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. മൂത്രത്തിനെ ഹോൾ മൂത്രത്തെ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി ശരീരത്തിനെ സഹായിക്കുന്ന ഹോർമോണാണ് അഡ്രീനൽ ഹോർമോൺ. ഈ അഡ്രീനൽ ഹോർമോണിനെ പ്രവർത്തനം ശുഷ്കിപ്പിക്കാൻ വേണ്ടി ഇൻസുലിന് കഴിയും. അപ്പോൾ ഇൻസുലിൻ വർദ്ധിക്കുന്നതുകൊണ്ടാണ് ഈ നൊക്ടേണൽ യൂറിനേഷൻ്റെ കാര്യങ്ങളൊക്കെ വർദ്ധിച്ച് വർദ്ധിച്ച് കൊണ്ടേയിരിക്കുന്നത് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. ഇനി എന്തുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ ഇൻസുലിൻ്റെ അളവ് വർദ്ധിക്കുന്നത് എന്നും കൂടെ നോക്കണം. രാത്രി കാലങ്ങളിൽ ഇൻസുലിൻ വർദ്ധിക്കുന്നത് നോർമലായിട്ടുള്ളൊരു പ്രോസസ്സ് കൊണ്ടല്ല. നോർമൽ ഒരു മനുഷ്യന് എപ്പോഴും ഈ രാത്രി കാലത്ത് ഇൻസുലിൻ വർദ്ധിക്കും എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ തന്നെ ചില കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇൻസുലിൻ്റെ അളവ് രാത്രി വർദ്ധിക്കുന്നതും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ അഡ്രീനൽ ഹോർമോണിൻ്റെ ഇൻഹിബിഷൻ നടക്കുന്നതും അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ശരീരത്തിനകത്ത് നടക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്നാക്കിംഗ് ആണ്. സ്നാക്കിംഗ് എന്ന് പറഞ്ഞാൽ വെറുതെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വെറുതെ കുറിച്ചുകൊണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടേയിരിക്കുക, കുറിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഈ സ്നാക്കിംഗ് ഉള്ള ആൾക്കാർക്കൊക്കെ ഈ ഈ ഈ ഒരു പിന്നെ പരിപാടി അവർ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റൊന്ന്, ഓവറായിട്ട് ഭക്ഷണം കഴിക്കുക. പ്രത്യേകിച്ച് ഭക്ഷണം എപ്പോഴും നിങ്ങൾ വളരെ നേരത്തെ തന്നെ കഴിക്കണം. ഒരു സിക്സ് തേർട്ടിയോട് കൂടി തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് പൊതുവായിട്ട് പറയാറുണ്ട്. സിക്സ് തേർട്ടി സെവൻ ഓ ക്ലോക്കിനകത്ത് തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു വലിയ വളരെ വലിയൊരു പരിധിവരെ നിങ്ങളുടെ യൂറിനേഷൻ ഫ്രീക്വൻസി വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ നോക്ടൂറിയ എന്ന് പറയുന്ന പ്രശ്നം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അതുപോലെ പഞ്ചസാരയുടെ അളവ് തീർച്ചയായിട്ടും കുറക്കുക. പഞ്ചസാര കൂടുന്നതനുസരിച്ചിട്ടാണ് പലപ്പോഴും ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയും ഹോർമോൺ ചേഞ്ചസൊക്കെ വരികയും ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ഹോർമോൺ റിലേറ്റഡ് ചേഞ്ചസ് ആണെങ്കിൽ പിന്നെ പലപ്പോഴും നമുക്ക് മനസ്സിലാവുക ഈ വ്യക്തിക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും. പലപ്പോഴും നമ്മൾ രക്തം നോക്കും, ഹീമോഗ്ലോബിൻ നോക്കും, അല്ലെങ്കിൽ ഫെറിറ്റിൻ നോക്കും, ഇങ്ങനെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും എല്ലാം നോർമലായിരിക്കും. പക്ഷേ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കുമ്പോൾ അതും നോർമലായിരിക്കും. പക്ഷേ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യം ഇൻസുലിൻ, ഫാസ്റ്റിംഗ് ഇൻസുലിൻ നോക്കിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള പിന്നെ കാര്യങ്ങളുണ്ടായി. ഇത് ഇത് ഇതൊക്കെ ഒരു മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു ലെവലിൽ വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ വ്യക്തിക്ക്, ഈ മൂത്രം കൂടുതലായിട്ട് പോകുന്ന വ്യക്തിക്ക് ക്ഷീണവും അധികരണമായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സമയത്ത് ചിലർക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാലിൻ്റെ, പ്രത്യേകിച്ച് മുട്ടിന് താഴേക്കുള്ള ഭാഗം ഡിസ്കളറേഷൻ ആവും, അവരുടെ കാലൊക്കെ ഇരുണ്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ കളറ് വ്യത്യാസം വരുന്നത് ഒക്കെ ഈ ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങൾ ഒരു വ്യക്തി കാണിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ഫാസ്റ്റിംഗ് ഇൻസുലിൻ നോക്കുക. അതിന് വേണ്ടുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിത ചിട്ടയിലും ഭക്ഷണ ക്രമീകരണത്തിലും വരുത്തേണ്ടത് ആവശ്യമാണ്. ഇനി മറ്റൊരു മെത്തേഡ് കൂടി, എന്ത് കാരണം കൊണ്ടും നൊക്ടോറിയ ഉണ്ടായിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ത്രീ ടു വൺ മെത്തേഡ് എന്ന് വിളിക്കുന്നത്. ത്രീ ടു വൺ മെത്തേഡ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അത് നമ്മുടെ കുറേ പേഷ്യൻസ് ഇത് കൃത്യമായിട്ട് ചെയ്തിട്ട് വളരെ നല്ല റിസൾട്ട്സും അവർക്കുണ്ടായിട്ടുണ്ട്. ചിലർക്കൊക്കെ ഈ എട്ടോ ഒമ്പത് പ്രാവശ്യമൊക്കെ മൂത്രമൊഴിക്കുന്ന ആൾക്കാർ ഒന്നോ രണ്ടോ തവണയൊക്കെ ആയിട്ടൊക്കെ അത് കുറഞ്ഞു വന്നിട്ടും ചിലർക്കത് പരിപൂർണമായിട്ട് മാറിയിട്ടുമുണ്ട്. എന്താണ് ഈ ത്രീ ടു വൺ മെത്തേഡ് എന്ന് നോക്കാം. ത്രീ എന്ന് പറയുന്നത് മൂന്ന് മണിക്കൂർ മുമ്പ്, കിടക്കുന്നതിൻ്റെ മൂന്ന് മണിക്കൂർ മുമ്പ് നിങ്ങൾ ഭക്ഷണം കഴിക്കുക. അപ്പോൾ അതിനിടയിൽ ഭക്ഷണം വേറെ ഒന്നും പാടില്ല. നിങ്ങൾ പത്ത് മണിക്കാണ് കിടക്കുന്നതെങ്കിൽ ഒരു ആറര ഏഴ് മണിക്ക് തന്നെ ഭക്ഷണം കഴിക്കുക. ഏഴ് മണിയാകുമ്പോഴേക്ക് ഭക്ഷണം കഴിച്ച് അവസാനിപ്പിച്ചേക്കുക. അതാണ് ഒന്നാമത്തെ ത്രീ. ഇനി എന്താണ് ടു? ടു എന്ന് പറയുന്നത് നിങ്ങളുടെ വാട്ടർ ഇൻടേക്ക്, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ ഒരു ഭക്ഷണം ഉറങ്ങുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പ് അവസാനിപ്പിക്കുക. പത്ത് മണിക്ക് ഉറങ്ങുന്ന ആൾ എട്ട് മണിക്ക് തന്നെ വെള്ളം കുടിച്ച് അവസാനിപ്പിക്കുക. അപ്പോൾ ചിലരൊക്കെ സംശയം പറയും, മരുന്ന് കഴിക്കാനുണ്ട്, ഗുളിക കഴിക്കാനുണ്ട്. ഗുളിക കഴിക്കാനും മരുന്ന് കഴിക്കാനും നമുക്ക് വേണ്ടത് ഒരു കാ ഗ്ലാസ് വെള്ളമൊക്കെ അല്ലേ? അതല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ എടുത്ത് ഒന്നിച്ച് കുടിക്കുന്ന വെള്ളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കരുത്. പക്ഷേ പൊതുവായിട്ടുള്ള നമ്മുടെ വാട്ടർ ഇൻടേക്ക് എട്ട് മണിയോടുകൂടി അവസാനിപ്പിക്കുക, പത്ത് മണിക്ക് കിടക്കുന്ന ആൾ. ഇനി എന്താണ് one? Three two one. One എന്ന് പറയുന്നത് പിന്നെ ഡബിൾ വോയിഡ് മെത്തേഡാണ്. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഡബിൾ വോയിഡ്, ഡബിൾ വോയിഡ് എന്ന് പറഞ്ഞാൽ, ഡബിൾ എന്ന് പറഞ്ഞാൽ രണ്ട് എന്ന് നിങ്ങൾക്കറിയാം, വോയിഡ് എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ രണ്ട് തവണ മൂത്രമൊഴിക്കുക. എപ്പോൾ? ഒരു മണിക്കൂർ മുമ്പ്. നിങ്ങൾ പത്ത് മണിക്ക് ഉറങ്ങുന്നുണ്ടെങ്കിൽ ഒമ്പത് മണിക്ക് മൂത്രമൊഴിക്കുക. അതിൻ്റെ നമ്മൾ പ്രധാനമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യം, നോർമലായിട്ട് മൂത്രമൊഴിക്കുക. എപ്പോഴാണ് മൂത്രം തീരുന്നത് അവിടെ നിർത്തുക. നിർത്തിയിട്ട് നിങ്ങൾ ബാത്റൂം വിട്ടു പോകരുത്. ഒന്നോ രണ്ടോ മിനിറ്റ് നിങ്ങൾ അവിടെ തന്നെ ചിലവഴിക്കുക. കുത്തിയിരിക്കാൻ പറ്റുന്നവർക്ക് സ്ക്വാറ്റിംഗ് പൊസിഷൻ, അങ്ങനെ ഇരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ഇരിക്കുക. ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞിട്ട് വെറുതെ ഒന്നുകൂടി നിങ്ങൾ മൂത്രമൊഴിക്കുക. അന്ന് ആ സമയത്ത് കുറച്ചുകൂടെ സ്ട്രെയിൻ ചെയ്ത് മുഴുവനായിട്ട് പുറത്തേക്ക് ഒഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഒഴിക്കുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് മൂത്രം പോകുന്നതായിട്ട് കാണാം. അത് അവസാനിപ്പിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരിക. ഈ ഡബിൾ വോയിഡ് മെത്തേഡ് ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒന്നുകൂടി നിങ്ങൾ ആവർത്തിക്കുക. ഇതേപോലെ നോർമലായിട്ട് മൂത്രമൊഴിക്കുക. മൂത്രമൊഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് ഉടൻ തന്നെ തിരിച്ച് ഓടി ബെഡിലേക്ക് കിടക്കാൻ പോകരുത്. രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വരെ ബാത്റൂമിനകത്ത് സ്പെൻഡ് ചെയ്ത് ആ റിമൈനിങ് ആയിട്ടുള്ള അവശേഷിക്കുന്ന മൂത്രം കൂടെ മുഴുവനായിട്ട് ഒഴിക്കാൻ വേണ്ടി തയ്യാറാവും. ഇതാണ് ഡബിൾ വോയിഡ് മെത്തേഡ് എന്ന് പൊതുവായിട്ട് പറയുന്നത്. അപ്പോൾ ത്രീ ടു വൺ മെത്തേഡ്, മൂന്ന് മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കുക, രണ്ട് മണിക്കൂർ മുമ്പ് വെള്ളം കുടിച്ച് നിർത്തുക, ഒരു മണിക്കൂർ മുമ്പ് ഡബിൾ വോയിഡ് മെത്തേഡ് പ്രാക്ടീസ് ചെയ്യുക, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരിക്കൽ കൂടി ഡബിൾ വോയിഡ് മെത്തേഡ് ഒന്നുകൂടെ ആവർത്തിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്ലീപ്പ് ക്വാളിറ്റി, മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കേണ്ടത് കൊണ്ട് ഡിസ്റ്റർബ്ഡായ നശിച്ചു പോയ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി വളരെയധികം വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഉറക്കമില്ലായ്മ കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള ഞാൻ ആദ്യം സൂചിപ്പിച്ച എല്ലാ പ്രശ്നങ്ങളും പരിപൂർണമായിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.